ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയും അതുപോലെ നമ്മുടെ സച്ചിയും തമ്മിലുള്ള സ്നേഹം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു സിങ്കൊക്കെ കണ്ടിട്ട് ചങ്കിൽ പിച്ചാത്തി കുത്തി തറച്ച ആ ഒരു ഇതിൽ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുന്നു. കാരണം ചന്ദ്രമതിക്ക് അറിയാം ഇന്നലെ വരെ കണ്ടവരല്ല ഇന്ന് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്നുള്ളത്. അവർക്കിടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് വ്യക്തമായി. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സച്ചിയും അതുപോലെ രേവതിയും കൂടി പോകുന്ന സമയം പോകാനായിട്ട് സച്ചിയെ യാത്ര അയക്കാനായിട്ട് രേവതി പോകാൻ ചെല്ലുന്നു. അപ്പോൾ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എനിക്കൊരു സെൽഫി എടുക്കാവോ, നമ്മൾ തമ്മിൽ ഒരുമിച്ചൊരു ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ലല്ലോ, എടുക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ സച്ചിയോട് നിർബന്ധിച്ച് രേവതി ചോദിച്ചു. അപ്പോൾ അതേ ഫോട്ടോയും എടുത്തു, രണ്ടുപേരും കൂടെ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് സച്ചി അങ്ങ് പോകാനായിട്ട് തുടങ്ങുക. പോകുന്നതിന് മുമ്പാണെങ്കിൽ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് വന്നു. രേവതിക്കൊരു ചമ്മലും ഒരു നാണവും കാര്യങ്ങളും ഒക്കെ. അത് കഴിഞ്ഞിട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സച്ചി വന്നൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടങ്ങ് പോയി. പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് രേവതി, ഞാനിതിങ്ങനെ ഇട്ടുകൊണ്ട് പോണോ രേവതി, എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നുക, എന്നെ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും കളിയാക്കും, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഇതിനൊരു കുഴപ്പമില്ല, നിങ്ങൾ ചെല്ല്, എനിക്കെന്തായാലും ഒത്തിരി സന്തോഷമായി, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ രേവതി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോവുക. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതി അകത്തേക്ക് കയറി ചെന്നു. അകത്ത് കയറി ചെന്നപ്പോൾ രേവതി അച്ഛനെ കണ്ടു. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ രേവതിയോട് മനസ്സ് നിറഞ്ഞ രീതിയിൽ സംസാരിക്കുകയാണ്. അവന് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലേ മോളേന്ന്. അച്ഛന് സന്തോഷമായി, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തിലിരിക്കുന്നത് കാണുന്നത് തന്നെ അച്ഛനൊരു സന്തോഷമാണെന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോവുക കേട്ടോ. അദ്ദേഹം അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നടന്നു വരുന്നു. ചന്ദ്രമതി നടന്നു വരുമ്പോഴേക്കും അവിടെ ഇരുന്ന് ഫോണ് റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാണി, അതായത് ശ്രുതിയുടെ അമ്മ എവിടെയോ പോയിട്ട് വരുന്ന സമയത്ത് ഒരു കൂടെയുള്ളൊരു ചേച്ചിയുടെ കൂടെ വരുന്നു. ആ ചേച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ അമ്മ ഇങ്ങനെ നടന്നു വരുക. നടന്നു വന്ന വഴിക്ക് പെട്ടെന്ന് അമ്മയ്ക്ക് തലകറക്കം ഉണ്ടായി വഴിയിൽ വീഴുവാണ്. വഴിയിൽ വീണപ്പോഴത്തേക്കും കണ്ടവരെല്ലാം കൂടെ പിടിച്ചൊരു കടത്തിണ്ണയിൽ കൊണ്ടുവന്ന് ഇരുത്തി. അത് കഴിഞ്ഞ് മുഖത്ത് വെള്ളമൊക്കെ തളിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ വേണ്ട പോവണ്ട കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ അമ്മ അവിടെ ഇരിക്കുകയാണ്. അന്നേരം തന്നെ തനിക്കിപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വന്നതുകൊണ്ട് ഒന്ന് മോളെ വിളിച്ച് നോക്കാം, എന്നത് കല്യാണിയെ വിളിച്ച് നോക്കാമെന്ന് വിചാരിച്ച് കണ്ട് ഫോൺ എടുത്ത് കല്യാണിയെ വിളിക്കുന്നു. ഈ സമയത്താണ് ചന്ദ്രമതി അതിലെ വരുന്നത്. അപ്പോൾ അതേ അവിടെ ഇരുന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടു. ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് കഴിഞ്ഞപ്പോൾ അതിലെല്ലാം നോക്കുക, ഇതെന്താ, അത് ആരുടെ ഫോണാ? ആ ഇത് ശ്രുതിമോളുടെ ഫോണാണല്ലോ, ഇതെന്താ മോളൊന്ന് ഫോൺ ഇവിടെ വെച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരെ റൂമിലേക്ക് ചെന്നു ഫോൺ എടുത്തു. ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്പർ കണ്ടു. ഇതെന്താ പോലും ഇന്ന് പാർലറിലേക്കുള്ള കോളൊക്കെ ആയിരിക്കുമോ വരുന്നത് അതും വിചാരിച്ച് വേഗം ഒന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോഴത്തേക്ക് ഹലോ, ഫോൺ എടുത്തതും അവിടുന്ന് മോളെ കല്യാണി, മോളെ കല്യാണി കല്യാണി എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ കല്യാണിയോ അതാരാണെന്ന് ഇവിടുന്ന് ചന്ദ്രമതി ചോദിക്കുക. അപ്പോഴാണ് ഇത് അമ്മയാണെന്ന് മനസ്സിലായത്. അയ്യോ സോറി, നമ്പർ മാറി തെറ്റി വിളിച്ചതാ, സോറി സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു പാവം ആ അമ്മ. അപ്പം ഇപ്പോൾ എൻ്റെ മോൾക്ക് എല്ലാം നഷ്ടപ്പെട്ടേനെ ഈശ്വര, ഇനി അവളോട് ഞാൻ എന്ത് സമാധാനം പറയും എന്നൊക്കെ ആ അമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുക. ഈ സമയത്ത് ഇതെന്താ കല്യാണി എന്നൊക്കെ വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ.
ആ ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ചന്ദ്രമതി അങ്ങ് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കുറേ തുണിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വരുന്നു. കുറേ തുണി എടുത്തുകൊണ്ട് അലക്കാനായിട്ട് വരുന്ന സമയത്ത് ചന്ദ്രമതി ഒരു ആപ്പിളും ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വരുക. അയ്യോ മോളെ, മോളിത് എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ ആൻറ്റി ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കാനിട്ടിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ മോള് അലക്കുമൊന്നും വേണ്ട, മോള് ഈ വീട്ടിൽ തുണി അലക്കാനുള്ള ആളൊന്നുമല്ല, മോള് അവിടെ കൊണ്ടിട്ടിട്ട് വാ, ദേ നിനക്ക് വേണ്ടി എടുത്തുകൊണ്ട് വന്ന ആപ്പിളാ ആൻറ്റി, ഇത് നിനക്ക് കഴിക്കാനാ, ആൻറ്റി മുറിച്ച് തരാം, മോള് ചെല്ല്, ഇത് അവിടെ കൊണ്ടിട്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി അത് അവിടെ കൊണ്ടിടാനായിട്ട് പോയി. ഈ സമയത്താണെങ്കിലും നമ്മുടെ സച്ചി അവിടെ സ്റ്റാൻഡിൽ ചെന്നിട്ടാണെങ്കിലും ഒരു വക എന്താ പറയുന്നത്, നിലാവത്തഴിച്ചു വിട്ട കോഴികളെ എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഒരു ഇതുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്താ ഇങ്ങനെ ഇന്നലെ വരെ ഇല്ലാത്തൊരു മാറ്റമൊക്കെ നിനക്കെന്താ ഇപ്പം എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഒന്നുമില്ലടാ, എൻ്റെ എല്ലാം പോയടാ, ഞാൻ അങ്ങനെ ആയടാ, ഞാൻ ഇങ്ങനെ ആയടാ, എനിക്കാണെങ്കിൽ പേടിയാവുകയാടാ, ഇത്രയും പൈസ വെച്ച് ഞാൻ എങ്ങനെ കുടുംബം നോക്കുവാടാ, അങ്ങനെയൊക്കെ ഇങ്ങനെ ഈ സച്ചി ഇരുന്ന് പറയാം. അപ്പം നിനക്കിത് എന്താ പറ്റിയത് സച്ചി, ഇത്രയും നാളും നീ ഈ പൈസ കൊണ്ട് തന്നെയല്ലേ കുടുംബം നോക്കിയിരുന്നത്, അല്ലാതെ വേറെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിൽ കൂട്ടുകാരിങ്ങനെ സച്ചി ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ സച്ചി ആണെങ്കിൽ ഇങ്ങനെ ചുമ്മാ വായി വരുന്നതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. പാവം, കല്യാണം കഴിഞ്ഞാൽ പെട്ടെന്ന് കൊച്ചുണ്ടാകും എന്നുള്ള ആ ഒരു ഇത് നമ്മുടെ സച്ചിയുടെ മനസ്സിലങ്ങ് പതിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ് സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പം ഇതൊന്നും കൂട്ടുകാർക്ക് മനസ്സിലാവണില്ല. കൂട്ടുകാർ എന്നിട്ട് സച്ചി ഇങ്ങനെ ഉപദേശമോ ഉപദേശം, സച്ചിയാണ് അവിടെ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി വന്നപ്പോഴത്തേക്കും ചന്ദ്രമതി ആണെങ്കിൽ ശ്രുതിമോളെ വിളിച്ച് അടുത്തിരുത്തി ആപ്പിള് മുറിച്ച് വായിൽ വരെ വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് കാണിച്ചുകൊണ്ടിരിക്കണേ. അപ്പം നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നപ്പോഴത്തേക്കും രേവതിയോട് തുണി മുഴുവൻ അലക്കിയിടണം എന്ന് പറഞ്ഞു ചന്ദ്രമതി. അപ്പോൾ രേവതി തുണി അലക്കാനായിട്ട് തന്നെ വന്നു. അപ്പോൾ രേവതിയോട് ഭയങ്കര ഭരണം, രേവതിയെ പേടിപ്പിച്ച് നിർത്തുന്ന ആ ഒരു രീതിയിലൊക്കെയാണ് സംസാരം. അത് കേട്ടു രേവതി തുണി അലക്കാനായിട്ട് അങ്ങ് ചെല്ലുന്നു. ചെന്ന് ഡ്രസ്സ് എടുക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും ഈ ശ്രുതിയുടെ അണ്ടർ ഗാർമെൻറ്റ്സ് അവിടെ കിടക്കുക. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് അത് കണ്ടപ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷൻ. രേവതി എന്ത് ചെയ്തു, അവിടെ ഇരുന്നൊരു കമ്പെടുത്ത് ഇതിങ്ങനെ അങ്ങ് മാറ്റിയിട്ടു. അപ്പോൾ ഇത് ചന്ദ്രമതി കാണുവാണ്. ചന്ദ്രമതി അന്നേരത്തിനും തുള്ളി ഉറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്നില്ലേ. തുള്ളി ഉറഞ്ഞുകൊണ്ട് ചെന്നു. അതേ നിന്റെ ഭർത്താവ് മേടിക്കുന്നത് പോലെ 10 രൂപയ്ക്ക് 4 എണ്ണം കിട്ടുന്നതൊന്നും അല്ല, അതൊക്കെ വില കൂടിയതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നു. 10 രൂപയ്ക്കാണെങ്കിലും 100 രൂപയ്ക്കാണെങ്കിലും മേടിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാശ് കൊണ്ടാണ്, അല്ലാതെ മറ്റാരുടെ ഔദാര്യം കൊണ്ടല്ലെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ നോക്കുക. ശ്രുതി ഇങ്ങനെ നോക്കിയപ്പോൾ ചന്ദ്രമതി, എടി എടി എടി, നീ എങ്ങോട്ടായി തിളച്ച് കയറുന്നതെന്ന് ചോദിച്ചു. ആ ഡ്രസ്സ് നിനക്ക് കഴുകിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പം ഞാൻ അത് കഴുകില്ല, എൻ്റെ ഭർത്താവിൻ്റെ ഡ്രസ്സ് മാത്രമേ എനിക്ക് കഴുകാൻ പറ്റുള്ളൂ, അല്ലാതെ എല്ലാവരുടെയും തുണിയൊന്നും വാരിയിട്ട് കഴുകാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. എടി നിന്റെ ഭർത്താവോ? നിന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവനെ ജനിച്ചെടുത്ത ഒക്കത്തേക്ക് വെച്ചതുപോലെയാണല്ലോടി. അവനെ എൻ്റെ മകനായതിന് ശേഷമാണ് നിന്റെ ഭർത്താവായെന്ന് പറയുമ്പോൾ അമ്മ ഇന്ന് വരെ അതിനെ അദ്ദേഹത്തിനെ മകനായിട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ, പിന്നെ അമ്മ ഇപ്പം എന്തിനാ അങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു രേവതി.
അതേ, നിന്നോട് തുണി അലക്കാനാ പറഞ്ഞത്, കൂടുതൽ കാര്യം അന്വേഷിക്കാനൊന്നുമല്ല. നീ ഈ തുണി അലക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ തുണി ഞാൻ അലക്കോളെന്ന് പറഞ്ഞില്ലേ, അയാളുടെ തുണി വേണമെങ്കിൽ അയാളുടെ ഭാര്യ അവിടെ ഇരിപ്പുണ്ടല്ലോ, അവരോട് അലക്കാൻ പറ, എനിക്ക് ഏതായാലും കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നിന്റെ ഭർത്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷങ്ങൾക്കങ്ങ് ജോലി ചെയ്യുന്നവനല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിയെയും രേവതിയും കളിയാക്കി ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പം, ലക്ഷങ്ങൾക്ക് പണിതാലും 10 രൂപയ്ക്ക് പണിതാലും അദ്ദേഹം ജോലി ചെയ്ത് അന്തസ്സായി ഉണ്ടാക്കുന്ന കാശ് തന്നെ അമ്മ അത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ടു. അപ്പൊ രേവതി ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആൻറ്റി വെറുതെ വഴക്കിന് നിൽക്കണ്ട, ഞാൻ സുധിയുടെ ഡ്രസ്സ് കഴുകിയിട്ടോളാമെന്ന് പറഞ്ഞു. ആൻറ്റിയുടെ മോൻ്റെ ഡ്രസ്സ് ഞാൻ കഴുകിയിട്ടോളാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ദേ നമ്മുടെ ചന്ദ്രമതി കണ്ടോ മോളിപ്പോ എന്താ പറഞ്ഞത്, ആൻറ്റിയുടെ മോൻ്റെ ഡ്രസ്സ് ഞാൻ കഴുകിയിട്ടോളാവെന്ന്. ഇവളെന്താ പറഞ്ഞത്, അവളുടെ ഭർത്താവ്. എൻ്റെ മോൾക്കറിയാം കാര്യങ്ങളൊക്കെ, എന്തായാലും എൻ്റെ മോള് ഈ ഡ്രസ്സൊന്നും കഴുകാനായിട്ട് നിൽക്കണ്ട, മോള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് ജോലി ചെയ്തിട്ട് വരുന്നവളാ, ഇവളീ വീട്ടിൽ കയറി ചുമ്മാ കിട്ടണതും തിന്നിട്ടിരിക്കുന്നവളല്ലേ, അവള് ചെയ്തോളും, മോൾ അതൊന്നും ചെയ്യാനായിട്ട് നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് ശ്രുതിയെ അങ്ങ് പൊക്കി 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 ഏതാണ്ട് ആകാശത്ത് കൊണ്ട് വെച്ചേക്കാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതിക്ക് ശരിക്കും സങ്കടമാവുന്നുണ്ട്, പ്രതികരിക്കാനും പറ്റുന്നില്ല. രേവതി പ്രതികരിച്ചിട്ടും കാര്യമില്ല, കഴുത്തിന് ചുറ്റും നാവാണെന്നൊക്കെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ചന്ദ്രമതിയുടെ കാര്യം. അങ്ങനെ എന്തായാലും തലനാരിഴയ്ക്കാണ് ശ്രുതി രക്ഷപ്പെട്ടത്. കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ അമ്മ വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും അറിയാതെ ആ വായിൽ നിന്നൊന്ന് പോയിരുന്നെങ്കിലേ ശ്രുതി ഇന്ന് വട്ട പൂജ്യം ആയേനെ. അപ്പം അതൊന്നും അറിയാതെ ആശാത്തി ഇങ്ങനെ വലിയ സോപ്പിട്ട് സോപ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നിന്നോടാ ഇത് കഴുകാൻ പറഞ്ഞു, മോള് വാന്നും പറഞ്ഞു മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങ് അകത്തേക്ക് കയറി പോയി ചന്ദ്രമതി. രേവതി അതുപോലെ തന്നെ ആ തുണിയും വാരി ഇട്ടുകൊണ്ട് അങ്ങ് പോയി. എന്തെല്ലാം പറഞ്ഞിട്ടും ചന്ദ്രമതിയുടെ അടുത്തൊരു കാര്യവും നടക്കുന്നില്ല. ഈ സമയത്താണ് നമ്മുടെ രവിയേട്ടൻ്റെ മറ്റേ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കോടതിയിൽ വിളിപ്പിക്കുന്നത്, പെൻഷൻ കാശിൻ്റെ ഇതൊക്കെ. അപ്പോൾ ആ ഒരു സാറ് മധുസൂദനൻ സാറ് വന്ന് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി അവിടെ ചെന്നു, അതുപോലെ തന്നെ അച്ഛൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ആ ചേട്ടൻ അവിടെ ചെന്നു. അപ്പോൾ ഇവിടെ കോടതിയിൽ ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളെല്ലാം ഒരു ഒത്തുതീർപ്പ് ധാരണയിൽ വരുത്തി നമ്മുടെ രവിയേട്ടന് പെൻഷൻ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി അയാളെ അടിച്ചിട്ടുണ്ടെന്നോ അയാളോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മധുസൂദനൻ സാർ അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അത് ഉണ്ടായ സാഹചര്യത്തെപ്പറ്റി ജഡ്ജിയോട് പറയുകയാണ്. എൻ്റെ അച്ഛൻ രാവുന്നില്ല പകലുന്നില്ലാതെ ചക്രം പിടിച്ച് ജീവിച്ചു വന്നതാണ്. ഞങ്ങൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഞങ്ങളുടെ അച്ഛനെ കണ്ടിട്ടുള്ളൂ. ജോലിയിൽ അത്രത്തോളം ആ ഒരു ഉത്തരവാദിത്വവും അല്ലെങ്കിൽ കർമ്മബോധത്തോടും കൂടി ജോലി ചെയ്ത എൻ്റെ അച്ഛൻ്റെ ശമ്പളം അല്ലെങ്കിൽ പെൻഷൻ തുക പിടിച്ചു വെക്കാൻ ഇയാൾ ആരാണ്? എൻ്റെ അച്ഛൻ്റെ ശമ്പളത്തൊക്കെ കൊടുക്കില്ല ആ ഒരു ഇതിൽ പറഞ്ഞപ്പോൾ ഞാൻ അയാളോട് ദേഷ്യപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ് സാർ. പക്ഷേ ന്യായം എൻ്റെ അച്ഛൻ്റെ ഭാഗത്തായതുകൊണ്ടാണ് ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി സംസാരിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി പറയാം. അപ്പോൾ രവിയേട്ടൻ്റെ പെൻഷൻ കിട്ടാതിരിക്കാൻ കാരണം സച്ചിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് സച്ചി ഈ വക കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കുന്നത്. എന്തായാലും മധുസൂദനൻ സാറ് മാക്സിമം ഇത് നമ്മുടെ രവിയേട്ടന് കൊടുക്കാതിരിക്കാൻ വേണ്ടി അവിടെ കിടന്ന് കിണഞ്ഞ് പരിശ്രമിക്കാം. പക്ഷേ നമ്മുടെ സച്ചി ആണെങ്കിൽ നമ്മുടെ നാടിൻ്റെ കുഴപ്പം ഇതാണ്, നമ്മുടെ നിയമത്തിൻ്റെ കുഴപ്പം ഇതാണ്, പാവങ്ങളെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് സാറേ ശരിയാവുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ സച്ചിക്ക് വേണ്ടി നമ്മുടെ അച്ഛന് വേണ്ടി സച്ചി സംസാരിച്ചപ്പോൾ സച്ചിക്ക് വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനും ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക ജഡ്ജിയുടെ മുന്നിൽ. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരമെല്ലാം കഴിഞ്ഞപ്പം തനിക്ക് വല്ലതും പറയാനുണ്ടോ എന്ന് മധുസൂദനനോട് ചോദിച്ചു ജഡ്ജി. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പറയാനുണ്ട് സാർ, ഈ ഇരിക്കുന്ന സച്ചി എന്ന് പറയുന്നവൻ ജയിലിൽ വരെ കിടന്നിട്ടുള്ളവനാണ്, അവനാണ് എന്നോട് ആ രീതിയിൽ പെരുമാറിയതെന്നൊക്കെ പറയുന്നു. അത് കേട്ടപ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വന്നു. ആ കാര്യം തന്നോട് ഇപ്പോൾ ഇവിടെ ആരെങ്കിലും ചോദിച്ചോ എന്ന് സച്ചി ചോദിക്കുമ്പോഴത്തേക്കും ജഡ്ജിയും പറഞ്ഞു, ഈ കേസുമായി ബന്ധപ്പെടാത്ത യാതൊരു കാര്യങ്ങളും താൻ ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല, ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇവിടെ ഇപ്പോൾ സംസാരിച്ചാൽ മതിയെന്ന്. അവിടെയും അയാൾ ചമ്മി. സാർ, ഇവരെല്ലാവരും പറയുന്നത് പോലെ രവി എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ജോലിയിൽ ഒരു ബ്ലാക്ക് മാർക്ക് ഉള്ളത് കൊണ്ടാണ് ഞാനത് കൊടുക്കാത്തതെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ബ്ലാക്ക് മാർക്കോ അതെന്താണെന്ന് ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ രേവതിയുടെ അച്ഛൻ വണ്ടിയുടെ മുന്നിൽ ചാടിയെ മരിച്ചില്ലേ, ആ ഒരു കാര്യം ഇയാൾ അവിടെ എടുത്തിടുവാണ്. അപ്പം അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞ് ജഡ്ജിയും കേട്ടു. എല്ലാവരും ഇങ്ങനെ അന്താളിപ്പോട് കൂടി അങ്ങനെ ഇരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലാട്ടോ നമ്മുടെ കഥ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. എന്തായാലും നല്ല സൂപ്പർ ഹിറ്റ് കഥകളുമൊക്കെ ആയിട്ടാണ് വരുന്നത്. രേവതിയുടെയും സച്ചിയുടെയും ഇഷ്ടവും ജീവിതവും ഒക്കെ കണ്ട് കലി കയറിയ ചന്ദ്രമതി അതിനെ പറഞ്ഞ് അവിടുന്ന് വിടാനൊക്കെയുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഒപ്പിക്കുന്നു. അപ്പോൾ സച്ചിയും രേവതിയും ഒരുമിച്ച് ഒന്നിച്ച് ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സുധിയേക്കാളും മുന്നേ ഇവർക്ക് കൊച്ചുങ്ങളുണ്ടാകും. അപ്പോൾ അതിൻ്റെ പേടിയാണ് ആശാത്തിക്ക്. അതുകൊണ്ട് തന്നെ ആ ഒരു പേടിയും ഭയവും കാരണം പാവം രേവതിയുടെ അമ്മയെ വിളിച്ച് രേവതി അവിടെ നിന്ന് കൊണ്ടുപോകാനൊക്കെ പറയുന്നു. അങ്ങനെ കണ്ണിൽ ചോരയില്ലാത്ത പ്രവർത്തികളൊക്കെ ചന്ദ്രമതിയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും തരണം ചെയ്ത് മുന്നോട്ട് കയറി പോകും എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാട്ടോ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറന്നു പോകരുത് കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും നന്ദി.